വസ്തുതാപരമായി KT Jaleel നടത്തിയ ഒരു പ്രസ്താവന വഹാബി മൗദൂദികളുടെ കോട്ടകൊത്തളങ്ങളെ കിടിലം കൊള്ളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി മൗലവിമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ശുദ്ധമായ നുണകൾ ഒരിക്കലും തന്നെ സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ പര്യാപ്തവുമല്ല. ധാരാളമായി മക്ബറകളുടെ സമ്പത്ത് സൂക്ഷിക്കുന്ന വഖഫ് ബോർഡിൽ മക്ബറയിൽ വിശ്വാസമില്ലാത്ത, മക്ബറയിലേക്ക് അരക്കാശ് സംഭാവന കൊടുക്കാത്ത, മക്ബറ പൊളിക്കണമെന്ന് പറയുന്ന ഒരുപാട് മക്ബറകൾ പൊളിച്ച വഹാബി മൗദൂദികൾ എങ്ങനെയാണ് വഖഫ് ബോർഡിൽ അതിന്റെ സംരക്ഷകരായി വരിക എന്നതായിരുന്നു KT ജലീലിന്റെ ചോദ്യം. ആ ചോദ്യത്തോട് വസ്തുതാപരമായി പ്രതികരിക്കാൻ കഴിയാത്ത റഫീഖ് മൗലവി എന്ന നുണ പറയാൻ അശേഷം മടിയില്ലാത്ത മൗലവി ഈ പ്രസ്താവനയെ പ്രതിരോധിക്കാൻ വേണ്ടിയും കൊണ്ടുവരുന്നത് ശുദ്ധമായ നുണയാണ്. ഞങ്ങൾ അങ്ങനെ മക്ബറ പൊളിക്കാൻ പറയാറില്ല, എവിടെയും മക്ബറ പൊളിച്ചിട്ടില്ല എന്നായിരുന്നു ഇതിന് മൗലവിയുടെ മറുപടി.
ഇവിടെ ഒരു സലഫിയും ഒരാളുടെ ഖബറോ ഒരാളുടെ സ്ഥാപനമോ പൊളിച്ചു മാറ്റണം, തച്ചു പൊളിക്കണം എന്ന് ആരും പറയുന്നില്ല.
എത്ര ശുദ്ധമായ നുണയാണ് ഈ മൗലവി തട്ടിവിട്ടത്. നാളിതുവരെയായി കേരളീയ വഹാബികൾ എഴുതിയതും പറഞ്ഞതുമായ കാര്യങ്ങൾ പരിശോധിച്ചാൽ മുസ്ലിം സമുദായത്തിലെ തങ്ങളുടെ കുഞ്ഞാടുകളോട് ഇത് പൊളിക്കാനും ഇതിനെതിരെ പ്രവർത്തിക്കുവാനും വേണ്ടി അവർ നടത്തിയ പരാമർശങ്ങളും ലേഖനങ്ങളും എത്രയെത്രയുണ്ട്. നിങ്ങൾ നോക്കൂ, ഒരു മൗലവി മുസ്ലിം സമുദായത്തിന്റെ ഏറ്റവും വലിയ ശാപമായി കാണുന്നത് മക്ബറകളെയാണ്.
ഇതൊക്കെ മുസ്ലിം സമൂഹത്തിലുണ്ടായ അപകടങ്ങളാണ്. ഇസ്ലാമിന്റെ നേരെ എറിഞ്ഞ ഏറ്റവും വലിയ പ്രഹരങ്ങളാണ് ഇതൊക്കെ. ജാറമാണ് ഇസ്ലാമിനെ നശിപ്പിച്ചത്. ഏത് വ്യക്തിയുടെയും ധാർമ്മികതയെ നശിപ്പിക്കുന്നത് ജാറം തന്നെയാണ്.
മുസ്ലിം സമുദായത്തിന്റെ ധാർമ്മികത നശിപ്പിക്കുന്നത് മക്ബറയാണ്. അവിടെ പോയാൽ ഖുർആൻ ഓതും, സ്വലാത്തു ചൊല്ലും, അള്ളാഹുവിനോട് ദ്വാരക്കും, മരണത്തെ ഓർക്കും, ഇതൊക്കെയാണ്. ഇതൊന്നുമല്ല വഹാബികൾക്ക് മൂല്യമായി തോന്നിയത്. അതേസമയത്ത് കള്ളുഷാപ്പോ സിനിമ ഹാളൊന്നും വഹാബികൾക്ക് മൂല്യം തകർക്കുന്നത് ഇത്രത്തോളമില്ല. ഇനി അതുകൊണ്ട് വഹാബി പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം എന്താണ്? ഈ മക്ബറകളൊക്കെ അടിച്ചു പൊളിച്ച് നിരപ്പാക്കലാണ്.
അപ്പോ ഒന്നാമത്തെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ദൗത്യം ഇസ്ലാഹ് ചെയ്തത് അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക. സകല നേർച്ചകളും വഴിപാടുകളും നടത്തുന്ന മുഴുവൻ മക്ബറകളും തച്ച് നിരപ്പാക്കുക.
ഇങ്ങനെ ധാരാളമായി എഴുതുകയും പറയുകയും ചെയ്ത വഹാബി മൗലവിമാരാണ് ഇപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒന്നും അറിഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല, പച്ചപ്പാവങ്ങളാണ് എന്നും പറഞ്ഞ് രംഗത്ത് വരുന്നത്. എത്രമാത്രം ശുദ്ധമായ നുണയാണ്. ഈ വസ്തുതകളൊക്കെ മുമ്പിൽ വെച്ച് റഫീഖ് മൗലവി പറഞ്ഞ ആ പച്ചക്കളവ് ഒരു വട്ടം കൂടി കേട്ടു നോക്കൂ.
ഇവിടെ ഒരു സലഫിയും ഒരാളുടെ ഖബറോ ഒരാളുടെ സ്ഥാപനമോ പൊളിച്ചു മാറ്റണം, തച്ചു പൊളിക്കണം എന്ന് ആരും പറയുന്നില്ല.
ഇനി മക്ബറകളൊക്കെ പൊളിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞത് ഇസ്ലാമിക രാജ്യമുള്ളിടത്താണ് എന്ന നുണയും റഫീഖ് മൗലവി കാച്ചിവിടുന്നുണ്ട്. എന്നാൽ സാക്ഷാൽ കോഴിക്കോട് വെച്ച് ഒരു മക്ബറയിലേക്ക് ചൂണ്ടിയിട്ട് അത് പൊളിക്കാനുള്ള ആദ്യത്തെ കോടാലി ഞാൻ വെച്ചു തരാം, കൂടെ നിങ്ങൾ പൊളിക്കുമോ എന്ന് ചോദിക്കുന്ന മൗലവിമാരെയും നമുക്ക് കേൾക്കാൻ കഴിയും.
ജാറൊക്കെ നമ്മൾ കൈകൊണ്ട് തടയാൻ പോയാൽ നമുക്ക് വിശ്വാസിയായല്ല, നമ്മൾ മയ്യത്താവും അല്ലേ?
മക്ബറകൾ നിയമവിരുദ്ധമായി നിയമം കയ്യിലെടുത്ത് പൊളിച്ചെറിഞ്ഞാൽ അപ്പോൾ മരണപ്പെട്ടാൽ ബദർ ശുഹദാക്കളുടെ കൂലിയാണെന്നാണ് മൗലവിയുടെ ബഡായി. ഇതൊക്കെ ഇസ്ലാമിക രാജ്യമുള്ളിടത്താണ് എന്ന് പറഞ്ഞ നുണയും ന്യായീകരണവുമായി റഫീഖ് മൗലവി വീണ്ടും വന്നേക്കാം. പക്ഷെ അയാൾ ഇനി ചൂണ്ടിക്കാണിക്കുന്നത് കോഴിക്കോട്ടെ ഒരു മക്ബറയാണ്.
ഞാനൊരിക്കൽ ഇതാ ഈ ഷെയ്ഖിന്റെ പള്ളിയുടെ അവിടെ പ്രസംഗിക്കുമ്പോൾ ഞാൻ പറഞ്ഞ്, അബ്ദുൽ ലത്തീഫ് ഇട്ട ജാറത്തിന്റെ മുകളിൽ ആദ്യത്തെ പിക്കാസ്, ബാക്കി പിന്നാലെ നിങ്ങൾ ഇട്ടാ മതി, പൊളിക്കാൻ തയ്യാറുണ്ടോ ചോദിച്ചു.
ഇസ്ലാമിക രാജ്യമുള്ളിടത്തെ മക്ബറ പൊളിയല്ല, സാക്ഷാൽ കേരളത്തിലെ മക്ബറ പൊളികളെ കുറിച്ചാണ് മൗലവിമാരി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്തരം വസ്തുതകൾ വഹാബി സമൂഹത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിരിക്കെയാണ് കണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയെ തോൽപ്പിക്കും വിധം ഇത്തരം നുണകൾ റഫീഖ് മൗലവി വന്ന് വിളിച്ചു പറയുന്നത്. മറ്റൊരു നുണ കൂടി KT ജലീലിന്റെ പ്രസ്താവനയെ പ്രതിരോധിക്കാൻ മൗലവി പറയുന്നുണ്ട്. ഞങ്ങൾ എവിടെയും മക്ബറ പൊളിച്ചിട്ടില്ല എന്ന ശുദ്ധമായ അസംബന്ധമാണത്.
ഇന്ത്യ രാജ്യത്ത്, ഈ ഒരു മതേതര രാജ്യത്ത് ആരുടെയെങ്കിലും സ്ഥാപനങ്ങളോ ഖബറുകളോ പൊളിക്കുന്ന പരിപാടി സലഫികൾക്കുണ്ടോ? ഇല്ല.
എന്തൊരു പാവങ്ങളാണ് വഹാബികൾ. ഒരു മക്ബറയും അവർ പൊളിച്ചിട്ടില്ല. അവർ മക്ബറ പൊളിക്കണമെന്ന് പറഞ്ഞതൊക്കെ ഇസ്ലാമിക രാജ്യത്താണ്.
അത്തരം നിയമങ്ങളൊക്കെ ഇസ്ലാമിക ഭരണം നിലനിൽക്കുന്ന ഒരു രാജ്യത്താണ് നടപ്പിലാക്കേണ്ടത്. അതും ഭരണാധികാരികളാണ് നടപ്പിലാക്കേണ്ടത്.
റഫീഖ് മൗലവി, ഇത്തരം ശുദ്ധമായ നുണകളൊക്കെ നിങ്ങൾ വിളിച്ചു പറയുമ്പോൾ വഹാബി പ്രസ്ഥാനത്തിന്റെ കഴിഞ്ഞകാല ചരിത്രത്തെയാണ് താങ്കൾ കൊഞ്ഞനം കുത്തുന്നത്. നിങ്ങൾ തന്നെ എഴുതി വച്ച കേരളത്തിലെ മക്ബറ പൊളികളുടെ കഥകൾ എത്രയുണ്ട്? എടവണ്ണയിലെ മക്ബറ പൊളികളെ കുറിച്ച് നിങ്ങൾ കൃത്യമായി എഴുതി വച്ചിട്ടില്ലേ? വിഗ്രഹധ്വംസനം അഥവാ ജാറം പൊളി, ഇതായിരുന്നു നിങ്ങൾ കൊടുത്ത ഹെഡിങ്. ഇനി എടവണ്ണയിൽ നിങ്ങൾ നടത്തിയ ആ കർസേവയെ തുടർന്ന് നിങ്ങൾ ഇങ്ങനെ വിവരിക്കുകയാണ്. വെള്ളിയാഴ്ച ഖുതുബക്ക് ശേഷം പൊളിക്കുക, തീരുമാനം ഇവ്വിധമായിരുന്നു. എന്നാൽ ഈ വെള്ളിയാഴ്ച മറ്റൊരു പ്രധാന സംഭവത്തിന് കേരളക്കര ആദ്യമായി സാക്ഷ്യം വഹിക്കുകയായിരുന്നു. എടവണ്ണയിലെ മഖ്ബറ ബലാത്കാരമായി പൊളിച്ചെറിയാൻ തീരുമാനിച്ച വെള്ളിയാഴ്ച ഒതായിയില് കേരളത്തിൽ ആദ്യമായി പെണ്ണ് പള്ളി പോയി. അതുകൂടി സംഭവിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് കർസേവയുടെ കഥ തുടർന്നിങ്ങനെ വിശദീകരിക്കുന്നു. ജുമുഅ ഖുതുബക്ക് ശേഷം ധീരമുജാഹിദുകൾ ജാറം പൊളിക്കാൻ വേണ്ടി തയ്യാറെടുത്തു. മുഹമ്മദ് നബിയും സ്വഹാബി വര്യന്മാരും ഉയർത്തപ്പെട്ട ജാറങ്ങൾ പൊളിച്ചു മാറ്റിയിരുന്നത് ഭരണാധികാരം ലഭിച്ച ശേഷവും നാട് ഫത്ഹായതിനു ശേഷവുമായിരുന്നു. എന്നാൽ എടവണ്ണ ഫത്വാവുന്നതിന്റെ മുമ്പാണ് ഈ ധീരത എടവണ്ണയിലെ മുജാഹിദുകൾ പ്രകടിപ്പിച്ചതെന്ന് വായനക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്നലകളിൽ നിങ്ങൾ എഴുതി വച്ച ചരിത്രമാണ് റഫീഖ് മൗലവി നിങ്ങളെ കൊഞ്ഞനം കുത്തുന്നത്. തിരിച്ച് ആ ചരിത്രത്തെയാണ് നിങ്ങൾ അങ്ങോട്ട് കൊഞ്ഞനം കുത്തുന്നത്. ഇസ്ലാമിക ഭരണമുള്ളിടത്താണ് എന്ന് മാത്രമല്ല, പട്ടാളപ്പള്ളി കയ്യിലാക്കിയത് നാട്ടുകാർ മുഴുവനും വഹാബികളായതിന്റെ ശേഷമാണ് എന്ന നുണ പറഞ്ഞ മൗലവി എടവണ്ണയിൽ നിങ്ങൾ മഖ്ബറ പൊളിച്ചതും എടവണ്ണപ്പള്ളി കയ്യിലാക്കിയതും അവിടെ നിങ്ങൾ ഫത്ഹാവുന്നതിന്റെ മുമ്പ് അവിടുത്തെ ഭൂരിപക്ഷ ഹിതം നിങ്ങൾക്ക് അനുകൂലമാകുന്നതിന്റെ മുമ്പാണ് എന്നു തന്നെ നിങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നോക്കൂ, നിങ്ങൾ മട്ടാഞ്ചേരിയിലെ മറ്റൊരു പ്രദേശത്തെ പള്ളി പൊളിച്ച കഥ നിങ്ങൾ ഇങ്ങനെ വിശദീകരിക്കുന്നു. പള്ളി മുജാഹിദുകളുടെ കൈവശം വരുമ്പോൾ അതിന്റെ മുൻവശത്ത് ചന്ദനത്തിരി പുകയിപ്പിക്കുന്ന ഒരു കബറിടമുണ്ടായിരുന്നു. 5 കബർ എന്നാണത്രേ അതറിയപ്പെട്ടിരുന്നത്. ഈ ശിർക്കിന്റെ ചിഹ്നം ഉടനെ ഒഴിവാക്കിയില്ലെങ്കിൽ ഭാവിയിൽ അപകടകരവും അപമാനകരവുമായി തീരുമെന്ന് മനസ്സിലാക്കിയ അബു ഹാജിയും പാത്രക്കാരൻ അലിക്കയുമെല്ലാം ചേർന്ന് അത് പൊളിച്ചു നീക്കി. അവരൊക്കെയും എന്തിനും പോന്നവരായിരുന്നു. എടവണ്ണയിലെ ഈ മക്ബറ പൊളിക്കുമ്പോ, മട്ടാഞ്ചേരിയിലെ മക്ബറ പൊളിക്കുമ്പോ ഏതായിരുന്നു അവിടുത്തെ ഇസ്ലാമിക ഭരണം? ആരായിരുന്നു മൗലവിമാരെ അവിടുത്തെ ഇസ്ലാമിക ഖലീഫ? നിയമവിരുദ്ധമായിട്ടല്ലേ നിങ്ങളത് ചെയ്തത്? ഭൂരിപക്ഷം നാട്ടുകാരുടെ പിന്തുണ കിട്ടുന്നതിന്റെ മുമ്പല്ലേ ചെയ്തത്? ഇത്തരം മക്ബറ പൊളിയന്മാരാണ് നിങ്ങളെന്ന ചരിത്രം സമൂഹം വിളിച്ചു പറയുമ്പോ തൊട്ടാൽ പൊള്ളാത്ത നുണ പറഞ്ഞാൽ അതിന് പരിഹാരമാവുമോ? മുസ്ലിം സമുദായത്തിലെ സാധാരണക്കാരുടെ ദാരിദ്ര്യം പോലും ചൂഷണം ചെയ്ത് നിങ്ങൾ പള്ളിയും മക്ബറയും കയ്യിലാക്കി അതും പൊളിച്ചെറിഞ്ഞിട്ടുണ്ട്. ഇത് ആലപ്പുഴയിലെ പാവപ്പെട്ടവന്റെ ദാരിദ്ര്യം ചൂഷണം ചെയ്ത് അവരുടെ കയ്യിലേക്ക് നക്കാപ്പിച്ച കൊടുത്ത് പള്ളി കയ്യിലാക്കി മക്ബറ പൊളിച്ച കഥയാണ്. തങ്ങളുടെ പള്ളി, കുറുക്കൻ തങ്ങളുടെ പള്ളി എന്നറിയപ്പെടുന്ന ഒരു പഴയ മസ്ജിദ് ആലപ്പുഴ ടൗണിലുണ്ട്. ഒരു തങ്ങൾ കുടുംബത്തിന്റെ വകയാണത്. പള്ളി ശോചാവസ്ഥയിലാണ്. മുത്തവല്ലിയായ തങ്ങൾ രോഗിയായി കഴിയുന്നു. ദാരിദ്ര്യവും കൂടിയായപ്പോൾ അവശതയിലും. തങ്ങൾ കുടുംബത്തിന്റെ പള്ളിയായതിനാൽ മറ്റാരും അത് ശ്രദ്ധിക്കുന്നില്ല. പരിപാലനം ഇല്ലാതായപ്പോൾ ജീർണത വർദ്ധിച്ചു. തങ്ങളുടെ അവശതക്ക് പരിഹാരമായി എന്തെങ്കിലും ധനസഹായം ചെയ്താൽ പള്ളി പരിപാലനത്തിന്റെ ചുമതല അദ്ദേഹം വിട്ടുതരാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി. വിവരം ബാബു സേട്ടുവിനെയും താഹിർ സേട്ടുവിനെയും ധരിപ്പിച്ചു. കാര്യം കേട്ടപ്പോൾ അവർക്കും ഉത്സാഹമായി. നാട്ടുമാടമ്പിമാരെയും ബൂർഷകളെയും ജന്മിമാരെയും കൂടെ ചേർത്ത് പിടിച്ച് പാവപ്പെട്ടവന്റെ ദാരിദ്ര്യം ചൂഷണം ചെയ്ത് അവരുടെ കയ്യിലേക്ക് നക്കാപ്പിച്ച വെച്ചുകൊടുത്ത് സമുദായത്തിന്റെ പാരമ്പര്യം കവർന്നെടുത്തതിന്റെ കഥയാണ് നിങ്ങൾ എഴുതി വച്ചിട്ടുള്ളത്. 10,000 രൂപയുടെ സഹായം വാഗ്ദാനം നൽകി. പകരം പള്ളിയുടെ പരിപാലന ചുമതല ഞങ്ങൾക്ക് തരാൻ അഭ്യർത്ഥിച്ചു. 70കളിൽ 10,000 രൂപ ഇന്നത്തെ 1 ലക്ഷമാണ്. വളഞ്ഞ വഴിയും കുതന്ത്രവും പണത്തിന്റെ ദുസ്വാധീനവും സാമുദായിക രാഷ്ട്രീയത്തിന്റെ തണലും ഉപയോഗപ്പെടുത്തി നിങ്ങൾ ചെയ്ത കൊള്ളയുടെയും കൊള്ളിവപ്പിന്റെയും കവർന്നെടുക്കലിന്റെയും ഒക്കെ ഹിംസാത്മകമായ ചരിത്രമാണിത്. ആ പള്ളി കയ്യിൽ കിട്ടിയ ശേഷം നിങ്ങൾ ചെയ്ത ക്രൂരത നിങ്ങളാൽ തന്നെ ഇങ്ങനെ എഴുതി വെക്കപ്പെടുന്നുണ്ട്. പള്ളിയുടെ ചെരുവിൽ 2-3 കബറുകൾ സ്ഥിതി ചെയ്തിരുന്നു. തങ്ങൾ കുടുംബത്തിലെ ആരുടെയോ ആയിരുന്നു അത്. ജീർണാവസ്ഥയിൽ അത് തകർന്നിരുന്നു. നമ്മുടെ സ്നേഹിതന്മാർക്കത് അസഹ്യമായി. ആ കബറുകൾ ഒഴിവാക്കി പള്ളി ശുദ്ധീകരിക്കണമെന്ന മോഹം അതിമോഹമായി മാറി. അവിടെ വൃത്തിയാക്കിയാൽ ചന്ദനത്തിരിയുമായി പരിസരവാസികൾ എത്തുമെന്ന ശങ്കയായിരുന്നു അവർക്ക്. ശിർക്കിന്റെ ആ നടപടികളിലേക്ക് തിരിച്ചു പോകാൻ ഇടയാക്കരുതെന്ന വാശിയിൽ ഒരു രാത്രി അവർ അതെല്ലാം പൊളിച്ചു നീക്കി നിലം സിമന്റിട്ടു വൃത്തിയാക്കി. എവിടെയാണ് മൗലവി ആലപ്പുഴയിൽ ഇസ്ലാമിക ഭരണം വന്നത്? ആരായിരുന്നു ഇസ്ലാമിക ഖലീഫ?
എടവണ്ണയിലെ ഏത് ഇസ്ലാമിക ഭരണത്തിലെ ഖലീഫയാണ് മക്ബറ പൊളിച്ചത്? കുറ്റ്യാടിയിൽ നിങ്ങൾ പൊളിച്ചിട്ടില്ലേ? ധാരാളമായി കേരളത്തിൽ ഇസ്ലാമിന്റെ ഈ പാരമ്പര്യങ്ങളെ നിങ്ങൾ കർസേവകളിലൂടെ കവർന്നെടുത്തിട്ടില്ലേ? അവസാനമായി വഴിക്കടവിലെ നാടുകാണിയിൽ പാതിരാവിൽ വന്ന് മക്ബറ പൊളിച്ചത് വഹാബി ആശയത്തിന്റെ സ്വാധീനം നിങ്ങളെപ്പോലെയുള്ളവരുടെ പ്രസംഗങ്ങളാൽ പ്രചോദിതമായ തീർത്തും ISന്റെ പിൻഗാമികളായിരുന്നില്ലേ? ഈ വസ്തുതകളോട് ചരിത്രപരമായും വസ്തുതാപരമായും പ്രതികരിക്കാൻ കഴിയില്ലെങ്കിൽ നുണ പറഞ്ഞൊപ്പിച്ചാൽ നിങ്ങളൊക്കെ സമൂഹം വിചാരണ ചെയ്യപ്പെടില്ലെന്ന് നിങ്ങൾ ചിന്തിച്ചോ? വായാടി വെട്ടുകിളികളായ വഹാബികളുടെ അലറിവിളികളെ കൊണ്ട് ഇതിനൊക്കെ മറപിടിക്കാമെന്ന് കരുതിയോ? താങ്കൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. ഇത്തരം നുണകളെ കൊണ്ട് KT Jaleel ഉയർത്തിക്കൊണ്ടുവന്ന ആ വസ്തുതാപരമായ ചരിത്രവശങ്ങളെ നിങ്ങൾക്ക് മറച്ചു പിടിക്കാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് KT ജലീലിനെ വ്യക്തിഹത്യ നടത്താനും കൂടി നിങ്ങൾ തയ്യാറായത്.
മഹാനായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലയെ ഓറിയന്റലിസ്റ്റുകൾ എങ്ങനെയാണ് പരിചയപ്പെടുത്തിയത്? കബർ പൊളിയനായി, മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കുന്നവനായി അല്ലേ? ആ ഒരു കള്ളപ്രചാരണത്തിൽ പലരും പെട്ടുപോയിട്ടുമുണ്ട്.
അതങ്ങനെയാണ്. ചരിത്രം വായിക്കുന്ന സ്വയം ബോധമുള്ളവർ കൃത്യമായി അതൊക്കെ അപഗ്രഥിച്ചു മനസ്സിലാക്കിയിട്ടുണ്ട്. കേരളത്തിലെ വഹാബി സഹയാത്രികനായ മൊയ്തു മൗലവി പോലും അങ്ങനെ മനസ്സിലാക്കിയ കൂട്ടത്തിലാണ്. ഇനി ഇബ്നു അബ്ദുൽ വഹാബ് മക്ബറ പൊളിച്ചിട്ടില്ല, മുസ്ലിമീങ്ങളെ കൊന്നിട്ടില്ല എന്നൊക്കെ പറയുന്നത് താങ്കളെപ്പോലെയുള്ള നുണയന്മാരാണ്. മക്ബറ പൊളിക്കാൻ ഞങ്ങൾ സമുദായത്തോട് ഈ രാജ്യത്ത് പഠിപ്പിച്ചിട്ടില്ല, മക്ബറ പൊളിച്ചിട്ടില്ല എന്ന് താങ്കൾ ഈ പറഞ്ഞ നുണകൾ എത്രത്തോളം പരമാബദ്ധവും അസംബന്ധവുമാണെന്ന് ഞാൻ ഇതിൽ കൊണ്ടുവന്ന ക്ലിപ്പുകളും ചരിത്രങ്ങളും സാക്ഷ്യപ്പെടുത്തുന്നുണ്ടോ അതുപോലെ അസംബന്ധമാണ് ഇബ്നു അബ്ദുൽ വഹാബിനെ വെള്ളപൂശാൻ വേണ്ടി നിങ്ങൾ പറയുന്ന പച്ചയായ നുണകൾ.
ഇതേ ഒരു തന്ത്രമാണ് ബഹുമാന്യനായ KT Jaleel സ്വീകരിച്ചിട്ടുള്ളത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
KT ജലീലിനെ വ്യക്തിഹത്യ നടത്തിയിട്ട് കാര്യമില്ല മൗലവി. അദ്ദേഹം പറഞ്ഞ വിഷയങ്ങളോട് വസ്തുതാപരമായി പച്ച നുണ പറയാതെ പ്രതികരിക്കാനുള്ള ത്രാണി വഹാബി പ്രസ്ഥാനത്തിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, അങ്ങനെയുള്ള ചരിത്രപരമായ പിൻബലവും പ്രമാണബന്ധമായ കരുത്തും നിങ്ങൾക്കുണ്ടെങ്കിൽ അതാണ് പ്രകടിപ്പിക്കേണ്ടത്.
വഖഫ് ബോർഡ് വിഷയത്തിൽ അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയ പരാമർശം മുസ്ലിം സമുദായത്തിലെ സാധാരണ ജനങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് തങ്ങളുടെ അധികാരങ്ങളെ നിലനിർത്താനുള്ള ഗൂഢമായ തന്ത്രവും അതേപോലെ വളരെ ഹീനമായ പ്രവൃത്തിയുമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
അത് നിങ്ങൾ അങ്ങനെ പറയേണ്ടി വരുമെന്നല്ലാതെ വസ്തുതാപരമായി ജലീല പറഞ്ഞ കാര്യം നുണയാണെന്ന് സ്ഥാപിക്കാൻ വഹാബി പ്രസ്ഥാനത്തിന്റെ ചരിത്രവും മൗലവിമാരുടെ പാരമ്പര്യവും വെച്ച് നിങ്ങളെ കൊണ്ട് കഴിയില്ല. അത് വസ്തുതയാണ്. നിങ്ങൾ കവർന്നെടുത്ത വഖഫ് സ്വത്തിന്റെ പരമാധികാരം സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങളാണ് നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് PSCക്ക് വിടുന്ന വിഷയം ചർച്ചയാകുമ്പോൾ അതെന്തുകൊണ്ട് PSCക്ക് വിടാൻ പാടില്ല എന്ന് മുസ്ലിം സംഘടനകൾ പറയുന്നു. ന്യായമായ കാരണങ്ങളാണ്.
അങ്ങനെയുള്ള ഒരു ന്യായമായ കാരണം തന്നെയാണ് KT Jaleel പറഞ്ഞത്. പള്ളിയിൽ വിശ്വാസമില്ലാത്ത നിരീശ്വരവാദികളായ മുസ്ലിം നാമധാരികൾ പള്ളി സംരക്ഷിക്കാൻ പാടില്ല എന്നതുപോലെ പ്രധാനമാണ് മക്ബറകളിൽ വിശ്വാസമില്ലാത്ത മുസ്ലിം നാമധാരികൾ മക്ബറകളുടേതായ വലിയൊരു വിഹിതം സമ്പത്ത് സൂക്ഷിക്കുന്ന സംരക്ഷിക്കുന്ന വഖഫ് ബോർഡിൽ അംഗങ്ങളാകാതിരിക്കുക എന്നത് ന്യായമാണത്, ലോജിക്കലി ശരിയാണത്, പ്രമാണത്തിലും ശരിയാണ്.
അതിനെ ഖണ്ഡിക്കുവാനും അതിനെ എതിർക്കുവാനും ഒരു പ്രസക്തിയുമില്ലാത്ത ചില വാദങ്ങളുമായി KT Jaleel Sahib രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, ദർഗകളെയും ജാറങ്ങളെയും ഒക്കെ പൊളിക്കാൻ നടക്കുന്നവരാണ് കേരളത്തിലെ മുജാഹിദുകൾ എന്ന്.
ശരിയല്ലേ? നിങ്ങൾ പൊളിക്കാൻ പഠിപ്പിക്കുന്നവരും അത് ഈ രാജ്യത്തു തന്നെ പ്രാക്ടിക്കലായി നടപ്പിലാക്കിയവരുമാണ്. ജലീൽ ആ പറഞ്ഞതിനെ ഗണ്ണിക്കാൻ നിങ്ങളെ കയ്യിലാണ് ന്യായമില്ലാത്തത്, നിങ്ങളെ കയ്യിലാണ് വസ്തുതയില്ലാത്തത്. KT Jaleel പറഞ്ഞ ആ കാര്യം നിങ്ങളുടെ തന്നെ പൗരാണിക പുരോഹിതന്മാർ എഴുതി വച്ച ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നതാണ്. അതിനെതിരെ നിങ്ങൾ സംസാരിക്കുന്ന ഏത് കളവും നിങ്ങളുടെ പൂർവികാചാര്യന്മാരെയും നിങ്ങളുടെ തന്നെ പൗരാണിക ചരിത്രങ്ങളെയും തിരിഞ്ഞുകുത്തുന്നതും അതിനു നേരെ കാർക്കിച്ചു തുപ്പുന്നതും സ്വയം പരിഹാസ്യമാകുന്നതുമാണ്.